FM Talk.
പ്രിയ ശ്രോതാക്കളെ, FM ടോക്കിലേക്ക് സ്വാഗതം. കർക്കടകവും ആരോഗ്യപരിചരണവും. എറണാകുളം ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ C Anaghan സംസാരിക്കുന്നു. അവസാന ഭാഗം. ഈ പരിപാടിയുടെ ആദ്യ ഭാഗം കഴിഞ്ഞയാഴ്ച കേൾപ്പിച്ചത് ഓർക്കുമല്ലോ.
പനി വരാതിരിക്കാനും പല ഇതും നമുക്കറിയാം, തുളസിയൊക്കെ ആൻറ്റിവൈറൽ പ്രോപ്പർട്ടി വളരെയധികം ഉള്ള ഒരു ഔഷധമാണെന്നറിയാം. നമുക്ക് ഈ പ്രകൃതിയിൽ തന്നെ ശ്രദ്ധിച്ചാലറിയാം, ഈ മഴ വരുന്ന കാലത്ത് തന്നെ പനി പടർന്നു പിടിക്കുന്നു. അതുപോലെ തന്നെ മുറ്റത്ത് മുത്തങ്ങയും പർപ്പടകപ്പുല്ലും എല്ലാം മുളയ്ക്കുന്നത് കാണാം. അപ്പോൾ പ്രകൃതിയിൽ തന്നെ അതിൻ്റെ ഒരു പ്രത്യൗഷധങ്ങളും കൂടി ഉണ്ടാകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. കാരണം എന്ന് വെച്ചാൽ മുസ്താ പർപ്പടകം ജ്വരേ, ജ്വരം എന്ന പനിയുടെ ഏറ്റവും അഗ്ര ഔഷധമായിട്ട് ആയുർവേദത്തിൽ പറയുന്നത് മുത്തങ്ങയും പർപ്പടകപ്പുല്ല്. അപ്പോൾ ഇത്തരം ഔഷധങ്ങൾ പ്രകൃതിയിൽ തന്നെ ഒരുങ്ങുന്നു ഒരു വ്യാധിക്ക് മറുമരുന്നായിട്ട്. അത്തരം സാധനങ്ങൾ നമ്മൾ ആഹാര ഔഷധങ്ങൾ ശീലമാക്കുകയാണെങ്കിൽ ഒരു വിധത്തിൽപ്പെട്ട പകർച്ചവ്യാധികൾ നമ്മൾ ബാധിക്കാതിരിക്കും. അഥവാ ബാധിക്കുകയാണെങ്കിൽ തന്നെ അത് നമ്മളെ നമ്മളുടെ ദേഹത്തിൻ്റെ ശക്തിയെ താറുമാറാക്കുന്ന രീതിയിൽ ബാധിക്കാതെ അങ്ങ് മൈൽഡായിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ജലത്തിൻ്റെ ശുദ്ധി പോലെ തന്നെ പ്രധാനമാണ് വായുവിൻ്റെ ശുദ്ധി. ഈ വായുവിൻ്റെ ശുദ്ധിക്ക് അപരാജിത ധൂമം തുടങ്ങിയ ധൂപന ഔഷധങ്ങൾ, പുകമരുന്നുകൾ ഉപയോഗിക്കാൻ പറയുന്നത്. അത് ജ്വരത്തിൻ്റെ ചികിത്സയിൽ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ പരിസരവും വസ്ത്രവും കിടക്കുന്ന മുറിയും അന്തരീക്ഷവും എല്ലാം ഇത്തരം പുക കൊള്ളിക്കണം എന്ന് പറയുന്നുണ്ട്. സതതം ധൂപിതാംബരഹ, അതായത് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പുരധ്യാമ വജാസർജ നിമ്പാർക്ക ഗുരുദാരുഭി എന്ന് പറയുന്ന ഒരു അപരാജിതാ ധൂമം. ഇത് വേറൊന്നുമല്ല, ഗുഗ്ഗുലു, നാൻമുഖപ്പുല്ല്, വയമ്പ്, ചെഞ്ചല്യം, വേപ്പിൻതൊലി, എരുക്ക്, അകിൽ, ദേവതാരം ഇങ്ങനെയുള്ള ഔഷധങ്ങൾ ചേർത്ത് പുകയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം ആയുർവേദത്തിലൊരു ചികിത്സ എന്നുള്ളതിനേക്കാളും എത്തരം കാര്യങ്ങളാണ് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാര്യങ്ങൾ പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ മഴക്കാലത്ത് നിത്യം ഇങ്ങനെ പുക കൊള്ളിക്കണം എന്ന് പറയുന്നു. അതുപോലെ അപാദചാരി സുരഭിഹി സതതം ധൂപിതാംബരഹ, അതായത് ബെയർ ഫൂട്ടഡായിട്ട് നടക്കരുത്, ചെരുപ്പിട്ടുകൊണ്ട് വേണം നടക്കാൻ എന്ന് സുശ്രുത സംഹിതയിൽ പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ആരോഗ്യകാര്യത്തിൽ സംരക്ഷിക്കുന്നതിൽ വളരെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കതിൽ മനസ്സിലാക്കാം. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നത്, ഇപ്പോൾ എലിപ്പനി പോലുള്ള കാര്യങ്ങളിൽ ബെയർ ഫൂട്ടഡായിട്ട് അല്ലെങ്കിൽ നഗ്നപാതരായിട്ട് പല മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ഇൻഫെക്ഷൻ കയറുന്നതിനുള്ള സാധ്യതയൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി അപ്പോൾ ഈ ചെരുപ്പ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പോലും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് സുശ്രുതത്തിൽ ഞാൻ അതൊരു ഉദാഹരണം പറയാം. പാദരോഗഹരം വൃഷ്യം രക്ഷോക്കനം പ്രീതിവർദ്ധനം സുഖപ്രചാരം ഓജസ്യം സദാ പാദത്ര ധാരണം. ചെരുപ്പിടണതിൻ്റെ പ്രത്യേകത പറയുന്നത്, അതായത് ചെരുപ്പ് പാദരോഗങ്ങളെ ഇല്ലാണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് രസായന ഗുണമുള്ളതാണ്, അണുക്കൾ സൂക്ഷ്മാണുക്കളിൽ നിന്നുള്ള പ്രിവെൻഷൻ ഉണ്ടാക്കുന്നു, സുഖപ്രചാരം സഞ്ചരിക്കുന്നതിനുള്ളൊരു സൗഖ്യം ഉണ്ടാക്കുന്നു, ഓജസ്യം തന്നെ ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ചെരുപ്പിടുന്നതിൽ പോലും നമ്മളുടെ ആരോഗ്യത്തിന് എത്രത്തോളം ശ്രദ്ധ ഉണ്ട്, അല്ലെങ്കിൽ അതിലെത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ കൂടി ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അതുപോലെ നമ്മൾ മഴക്കാലത്തുള്ള ആഹാരക്രമത്തിനെ പറ്റിയിട്ട് ഒന്ന് നോക്കാം. പൊതുവേ നമ്മൾ ആഹാരം ശീലിക്കേണ്ടത് ഷഡ്രസം മധുരപ്രായം, അതായത് മധുരം ഡോമിനൻ്റ് ആയിട്ട് 6 രസങ്ങളും ചേർന്നത്, അത് അമ്ലം, പുളി, ഉപ്പ്, കയ്പ്, കഷായരസം, ചവർപ്പ് രസം, ഇതെല്ലാം ചേർന്നതായിരിക്കണം നമ്മളുടെ ഭക്ഷണം. അതിൽ മധുരരസം മുന്നിട്ട് നിൽക്കണം. മധുരരസം എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പോലെ അരി, ചെന്നല്ലരി, അതിൻ്റെയൊക്കെ സ്റ്റാർച്ചിൻ്റെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ മാധുര്യമാണ്, അല്ലാതെ പഞ്ചസാരയുടെ മധുരം അല്ല ഉദ്ദേശിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആഹാരം നമ്മൾ ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ആഹാരമായിരിക്കണം. ഫ്രഷ് ആയിട്ടുള്ള സാധനം അധികം കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചത് തണുത്തതുമായിട്ടുള്ള വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. എന്തും ചൂടോടുകൂടി ഉപയോഗിക്കുക. അതുപോലെ ആഹാരത്തിൽ പഴയ ചെന്നല്ലരിയാണ് ഏറ്റവും അഡ്വൈസബിൾ ആയിട്ട് ഏറ്റവും ആരോഗ്യത്തിന് നല്ലതായിട്ട് പറയുന്നത്. ഒരു വർഷമെങ്കിലും പഴക്കമുള്ള ചെന്നല്ലരി. ഇപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഗുണകരമായിട്ടുള്ളത് ആ ചെന്നല്ലരിയാണ്. ഞവരയരിയുണ്ട്, തവിടുള്ള അരികൾ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. വൈറ്റമിൻസ് B, B1 എല്ലാം ചേർന്നതായതുകൊണ്ട് ഈ തവിടുള്ള അരിക്ക് പ്രത്യേകതയുണ്ട്. അപ്പോൾ ദഹനത്തിനും ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ളതാണ്. മറ്റു ഭക്ഷണശീലം ഇതിൽ ഉൾപ്പെടുത്തേണ്ടത് ചെറുപയർ, യവം, മുതിര ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ സൂപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രോട്ടീൻ കണ്ടന്റ് എല്ലാം ഉണ്ട്. ഇതെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ, വർഷകാലത്തിൽ ആഹാരശീലത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്നു. അതുപോലെ പച്ചക്കറികളാണെങ്കിൽ നമ്മൾ പാവയ്ക്ക, കുമ്പളങ്ങ, പടവലങ്ങ, കോവയ്ക്ക, വെള്ളരിക്ക, വഴുതനങ്ങ തുടങ്ങിയ മത്തങ്ങ, ചേന, ചേമ്പ്, കായ, കാച്ചിൽ, ചീര, കരുവേപ്പില, ഇഞ്ചി, ചുവന്നുള്ളി തുടങ്ങിയ പച്ചക്കറികളെല്ലാം നമുക്ക് ഈ വർഷകാലത്ത് ഉപയോഗിക്കാം. ഔഷധ ഗുണമുള്ള ആഹാരം നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള പല ഔഷധ ഗുണമുള്ള ആഹാരങ്ങളാണ് ജീരകം, ഉലുവ, കുരുമുളക് തുടങ്ങിയ സാധനങ്ങൾ. ഇതെല്ലാം നമ്മൾ ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം. അതുപോലെ സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ട് ഈ സമയത്ത് ഉൾപ്പെടുത്താവുന്നത്. അത് ഏലക്കായ, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി, കായം, ഇതെല്ലാം നമ്മളുടെ ദഹനശക്തിയെ കൂട്ടുകയും ശരീരത്തിൽ ദഹിക്കാതെ കിടക്കുന്ന വേറെന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിനും കൂടുതൽ ഡൈജഷൻ ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം. നെല്ലിക്ക, പേരയ്ക്ക, പപ്പായ, മാങ്ങ, ചാമ്പയ്ക്ക, ചക്ക, നേന്ത്രപ്പഴം, മറ്റ് സീസണൽ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ദഹനത്തിന് തക്കവണ്ണം ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ ആഹാരത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഔഷധക്കഞ്ഞിയിലും ഉപയോഗിക്കുന്നത്. ഔഷധക്കഞ്ഞി, പത്തിലക്കറികൾ എന്നിങ്ങനെയുള്ള ആഹാരശീലങ്ങൾ കർക്കിടകത്തിൽ കാണുന്നുണ്ട്. അതെല്ലാം ഔഷധക്കഞ്ഞിയിൽ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞവരേരി, ഉലുവ, ആശാളി ഇതാണ് ധാന്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ധാന്യങ്ങളാണ് വേവിക്കുന്നത്. ആ വേവിക്കുന്നതിന് വേണ്ടി കുറച്ച് ഔഷധങ്ങൾ ഉപയോഗിക്കുന്നു പൊടിമരുന്നായിട്ട്. അത് അരി 6, ജീരകം 3. അരികളാറെന്നുള്ളത് കുടകപ്പാലേരി, കാർഗോകിൽ, വിഴാലരി, ഏലം, ചെറുപ്പുന്ന, കൊത്തമ്പാലേരി, ഈ 6 എണ്ണം ചേർന്നാണ് അരി 6 എന്നുള്ളത്. പിന്നെ ജീരകം 3 എന്നുള്ളത് ജീരകം, പെരുംജീരകം, കരിഞ്ജീരകം. ഇതെല്ലാം ഇല്ലെങ്കിലും നമുക്കറിയാം ഈ തരം ഔഷധങ്ങൾ നമ്മളുടെ വീട്ടിലും അടുക്കളയിലും ഉള്ളത് നമുക്ക് ഈ ഭക്ഷണത്തിന് കഞ്ഞിയിലൊക്കെ ഉൾപ്പെടുത്തിയാൽ തന്നെ കർക്കിടക കഞ്ഞിയുടെ ഫലം ചെയ്യും. അതുപോലെ കറുവപ്പട്ട, ഏലക്കായ, ചുക്ക്, ഗ്രാമ്പു, മഞ്ഞൾ ഇതെല്ലാം ഔഷധക്കഞ്ഞിയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ശരിക്കും ക്ലാസിക്കലായിട്ട് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഷായം വെക്കുന്നത് അരി വേവിക്കുന്നത് തന്നെ ഒരു കഷായത്തിന് തിളപ്പിച്ചിട്ട് അതിലായിരിക്കും. അപ്പോൾ ദശമൂലം പോലുള്ള സാധനങ്ങളും കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി, പതിമുഖം, തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ കഷായ വെള്ളത്തിലായിരിക്കും ചിലപ്പോൾ അരി തിളപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇടിച്ചു പിഴിഞ്ഞ നീരായിട്ട് പച്ചമരുന്നുകൾ ചേർക്കും. അത് ദശപുഷ്പം അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. ദശപുഷ്പത്തിൽ വരുന്ന പൂവാങ്കുരുന്നില, മുയൽച്ചെവിയൻ, മുക്കൂറ്റി, കയ്യോന്നി, നിലപ്പന, കറുക, വിഷ്ണുക്രാന്തി, ചെറുള, ഉഴിഞ്ഞ, തിരുതാളി തുടങ്ങിയതാണ് ദശപുഷ്പങ്ങൾ. ഈ ദശപുഷ്പങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇടിച്ചു പിഴിഞ്ഞ നീരായിട്ട് കഞ്ഞിയിൽ ചേർക്കും. അതുപോലെ തുമ്പ, തൊട്ടാവാടി, ബ്രഹ്മി, ആടലോടകം, ഞൊട്ടാഞ്ഞൊടിയൻ, തഴുതാമ, പാൽമുതക്ക്, മുത്തങ്ങ, ശതാവരി തുടങ്ങിയ പച്ചമരുന്നുകളും നമ്മൾ ഇലനീരായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സ്വാദിന് വേണ്ടിയിട്ട് നമ്മൾ കേരളീയർ നമ്മുടെ ഇഷ്ടഭക്ഷണത്തിൽപ്പെട്ട തേങ്ങാപ്പാൽ അതിൽ ചേർക്കും. അതുപോലെ നറുനെയ്യ്, ദഹനശക്തിയൊക്കെ ഉള്ളവർക്ക് നെയ്യ് നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്ന ഈ നറുനെയ്യിൽ ചുവന്നുള്ളി താളിച്ചാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞി പാകം ചെയ്യുന്നത്. സ്വാദിഷ്ടമാക്കുന്നതും ഔഷധ ഗുണമുള്ളതും ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഔഷധങ്ങളാണ് നമ്മളിപ്പോൾ ആഹാരമായിട്ട് ഇതിൽ പറഞ്ഞത്. അതുപോലെ തന്നെ പത്തിലക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് കുമ്പളത്തിൻ്റെ ഇല, വെള്ളരിയില, മത്തൻ, ചേന, ചേമ്പ് ഇതിൻ്റെ എല്ലാം ഇല, തകര, ചുവന്ന ചീര, കോവൽ, ചൊറിയെണ്ണം, കാച്ചിൽ, ഇതൊക്കെയാണ് പത്തില. ഈ പത്തിലകൾ കൊണ്ട് നമ്മൾ തോരൻ വയ്ക്കുന്നു, പച്ചടി വയ്ക്കുന്നു, ഓലൻ വയ്ക്കുന്നു, അല്ലെങ്കിൽ സൂപ്പ് ഉണ്ടാക്കുന്നു. ഇതെല്ലാം നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളതും നല്ല പോഷകാംശമുള്ളതും പെട്ടെന്ന് ദഹിക്കുന്നതും എന്നാൽ കൂടുതൽ അളവിൽ കഴിക്കേണ്ടി വരുന്നില്ല. ലഘുവായിട്ടുള്ള ഭക്ഷണം കൊണ്ട് തന്നെ ഉത്തമമായിട്ടുള്ള പോഷകാംശം കിട്ടും. അതുപോലെ തന്നെ അന്നത്തെ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടിൽ തൊട്ടുമുറ്റത്ത് തന്നെ ഉള്ള ഔഷധങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ പുറത്തു പോകാൻ സാഹചര്യമില്ലാത്തവർക്കും കഴിയുന്നതും വീട്ടിൽ തന്നെ ഈർപ്പം അടിക്കാത്ത രീതിയിൽ ആരോഗ്യത്തിനെ സംരക്ഷിച്ചിരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അന്ന് കണ്ടെത്തിയിരുന്ന ആഹാര ശീലങ്ങൾ ഇന്നും പ്രസക്തമായിട്ടുള്ളതാണ്, ഗുണം നൽകുന്നതാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് നമ്മൾ ഈ പത്തിലക്കറി പോലെ തന്നെ തഴുതാമയുടെ ഇലയും കൊടങ്ങലിൻ്റെ ഇലയും മുരിക്കും മണിത്തക്കാളിയും കരിനൊച്ചിയും എല്ലാം നമ്മൾ ഈ ആഹാരത്തിൽ ശീലിക്കുന്നുണ്ട്. ഇത്തരം ആഹാരശീലങ്ങളുടെ ഒരു അടിസ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞു. ആഹാരം പോഷകാംശമുള്ളതായിരിക്കണം, ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം, നമ്മൾ കഴിയുന്നത്ര ചൂടോടുകൂടി കഴിക്കണം, അത് തന്നെ ദഹനശക്തിയെ കൂട്ടുന്ന രീതിയിലുള്ള ഔഷധ ഗുണങ്ങളുണ്ടായിരിക്കണം. ഇതാണ് നമ്മൾ കർക്കിടക കഞ്ഞിയിലായാലും പത്തിലക്കറിയിലായാലും അടിസ്ഥാനമാക്കുന്നത്. ഇത്തരം ആഹാരശീലങ്ങളിലൂടെ പോവുകയാണെങ്കിൽ പ്രധാനമായിട്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള മൂന്ന് തൂണുകളാണ് ആഹാരം, ഉറക്കം, വ്യായാമം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവുകയാണെങ്കിൽ പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള ഒരു വിധത്തിലുള്ള രോഗങ്ങളും നമ്മളെ അധികമായിട്ട് ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ വ്യായാമം നമ്മൾ ഓരോ സീസണിനനുസരിച്ച് പറഞ്ഞ രീതിയിലുള്ള ഒരു ശീലമാക്കണം. നല്ല വേണ്ട അളവിൽ വേണ്ട രീതിയിൽ ഉറക്കം ഉണ്ടായിരിക്കണം. അതുപോലെ മഴക്കാലത്തൊന്നും പകലുറങ്ങാൻ പറഞ്ഞിട്ടില്ല, പകലുറങ്ങരുത്. അപ്പോൾ ഓരോ ഋതുക്കളുടെയും അനുസരിച്ചുള്ള ശീലങ്ങൾ, ഗ്രീഷ്മകാലത്തിൽ നല്ലോണം വെള്ളം കുടിക്കാൻ പറയുന്നു, വർഷകാലത്തിലാകുമ്പോൾ വെള്ളം ശുദ്ധമായിട്ടുള്ള വെള്ളമാണെന്ന് ഉറപ്പുവരുത്തി ചൂടോടുകൂടി കുടിക്കാൻ പറയുന്നു. ഇങ്ങനെയുള്ള സീസണലായിട്ട് വരുന്ന നമ്മളുടെ ആരോഗ്യത്തിൻ്റെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവുകയാണെങ്കിൽ സമൂഹത്തിൻ്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. സമൂഹത്തിൻ്റെ ആരോഗ്യത്തിനും കൂടി ഉതകുന്ന രീതിയിൽ അപ്പോൾ അന്തരീക്ഷമൊക്കെ ധൂപനം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെയൊക്കെ വീര്യം കുറയുന്നതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പൊതുവായിട്ട് മറ്റുള്ളവർക്കും രോഗം വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാത്തൊരു അവസ്ഥ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷത്തിൽ ഏറ്റവും വളരെ ശ്രദ്ധയോടുകൂടി ആരോഗ്യത്തിന് പ്രത്യേകം പരിഗണന കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു കാലമാണ് കർക്കിടക മാസം എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രകൃതിയെ കൂടുതൽ അറിഞ്ഞ് പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ആയുർവേദം ശീലിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ചര്യ എന്നുള്ളത് ആയുർവേദത്തിൻ്റെ ഭാഗമല്ല, മലയാളിയുടെ ആരോഗ്യശീലത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഏത് വൈദ്യസമ്പ്രദായവും ചികിത്സാ സമ്പ്രദായവും ഫോളോ ചെയ്യുന്നവരും ആരോഗ്യത്തിന് വേണ്ടി കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ആരോഗ്യശീലത്തിൽ ഈ ഭക്ഷണശീലങ്ങളെ ഉൾപ്പെടുത്തുന്നത് നമ്മളുടെ ആരോഗ്യത്തിനും സമൂഹത്തിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും ഉത്തമമായിരിക്കും എന്നുള്ളതാണ് കർക്കിടകത്തിലെ ആയുർവേദ ശീലത്തിനെ പറ്റി പറയാനുള്ളത്.
കർക്കടകവും ആരോഗ്യപരിചരണവും എറണാകുളം ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ C ANAGHAN സംസാരിച്ചതിന്റെ അവസാന ഭാഗമാണ് FM ടോക്കിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
FM Talk.